അസ്സലാമു അലൈക്കും. ബഹുമാന്യനായ അധ്യക്ഷൻ പി എൻ അബ്ദുൽ ലത്തീഫ് മദനി, വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാരുണ്ട്, പ്രിയപ്പെട്ട എം എൽ എ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, നേരത്തെ മജീദ് സാഹിബ് പറഞ്ഞതുപോലെ വളരെ പെട്ടെന്ന് മറ്റ് രണ്ട് പരിപാടികൾ കൂടി ഈ സമയത്തുള്ളത് കൊണ്ട് ഞങ്ങളൊക്കെ അങ്ങനെ നിയോഗിക്കപ്പെട്ടവരാണ്. ഏതായാലും ഇവിടെ ഒന്ന് വരാനും, ഇവിടെ ഞാൻ നേരത്തെ വന്നതാണ് അനൗദ്യോഗികമായി, പക്ഷേ ഇപ്പോൾ ഒരു ഔപചാരികതയോടുകൂടി തന്നെ എത്താൻ കഴിഞ്ഞു. നേരത്തെ ഇതിനെക്കുറിച്ച്, ഈ സ്ഥാപനത്തെക്കുറിച്ച് എനിക്കറിയാം. ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം നമ്മുടെ പ്രദേശത്ത്, ഞാൻ കൊണ്ടോട്ടി മണ്ഡലത്തിലെ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും ഈ സ്ഥാപനത്തിൻ്റെ ഇന്നത്തെ വളർച്ചയെക്കുറിച്ചും അതിൻ്റെ എല്ലാ അറിവും എനിക്ക് കുറേയേറെ കിട്ടിയിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് അത്ഭുതകരമായ വളർച്ച ദീനിൻ്റെ പ്രവർത്തന രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തുണ്ടായി എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ ഇന്ന് ബിരുദമൊക്കെ കൊടുക്കുകയാണ്, മൂന്നാം ബിരുദാണ്. ബിരുദം മാത്രമല്ല, നമ്മൾ ബിരുദം അതൊരു സർട്ടിഫിക്കറ്റാകാം, പക്ഷേ മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ട് തന്നെ ഇവിടെ ഒരു സമൂഹത്തെ വാർത്തെടുത്ത് കൊടുക്കുകയാണ്. വിദ്യാഭ്യാസം പലതുമുണ്ട്, പക്ഷേ മൂല്യത്തിൽ ഒതുങ്ങുന്ന, മനുഷ്യനെ മനുഷ്യനാക്കാൻ കഴിയുന്ന ഒരു വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തി സമൂഹത്തിലേക്ക് അവർ വരുമ്പോൾ അവർ സമൂഹത്തിനും നാട്ടിനും കുടുംബത്തിനും എല്ലാം അത് വലിയ പ്രയോജനകരമാകുന്ന ഒരു സമൂഹമാണ്. നമുക്ക് ഈ സ്ഥാപനം അങ്ങനെയുള്ളവരെ വളർത്തിയെടുക്കുന്നു, അങ്ങനെ വിജ്ഞാനം നൽകുന്നു. ദീനി വിജ്ഞാനവും ഭൗതിക വിജ്ഞാനം, ഭൗതിക വിദ്യാഭ്യാസവും ഇതിനെ മതവിദ്യാഭ്യാസവും തമ്മിൽ ഒരിക്കലും ഏറ്റുമുട്ടേണ്ടതല്ല. സമന്വയിച്ചു പോയാൽ അവന് അറിവിനോടൊപ്പം അവൻ്റെ മൂല്യവും അവന് ഒരു മനുഷ്യനായി മാറാൻ കഴിയും. അങ്ങനെയുള്ള ഇന്ന് കാലഘട്ടം അങ്ങോട്ടാണ്. ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് എത്രയോ ദൂരെ നിന്ന് തന്നെ നമ്മുടെ കുട്ടികൾ, രക്ഷിതാക്കൾ വിശ്വസിച്ചേൽപ്പിക്കുകയാണ് ഇത്തരം സ്ഥാപനത്തെ. ആ തൻ്റെ കുട്ടിയെ കൊണ്ട് കൊടുത്ത് ചേർത്തി പോയി മടങ്ങി വരും, പിന്നീട് ആ കുട്ടിയെ തിരിച്ചു കിട്ടുമ്പോൾ തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഏതാണോ രക്ഷിതാക്കൾ പ്രതീക്ഷിച്ചത് ആ പ്രതീക്ഷയുടെ, അവരുടെ പ്രതീക്ഷയും പ്രത്യാശയും അവരുടെ പ്രാർത്ഥനയും പോലെ ആ കുട്ടിയെ അവർക്ക് തിരിച്ചു നൽകുന്നു. അത് സമൂഹത്തിലേക്ക് ആ കുട്ടി ഇറങ്ങുന്നു. ആ പ്രവർത്തനം നടത്തി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. മറ്റു കൂടുതലൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും ഇനി ഞാൻ വരും. ഈ പ്രവർത്തനത്തിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ജില്ലാ പഞ്ചായത്ത്, ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ മറുപക്ഷെ എം എൽ എയും കൂടി ഇവിടെ ഉണ്ട്. ഒരു ഒന്നര മണിക്കൂർ എടുത്താലും ഇവിടെ എത്താത്ത രീതിയിലുള്ള പ്രയാസങ്ങളാണ് റോഡ്. ഇനി ഏതിലൂടെ പോകണം എന്നുള്ളത് ഇപ്പോഴും ആലോചിച്ചിട്ടില്ല. ഏതായാലും ഞങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പുതിയ സ- സ- സൂര്യോദയം സംസ്ഥാനത്തൊക്കെ വരാൻ പോകുന്നു. അതിൻ്റെ ഭാഗമായി അപ്പോൾ തീർച്ചയായിട്ടും ഈ റോഡും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞങ്ങളുടെ പരിധിയിൽപ്പെട്ടതല്ല, എന്നാലും ഞങ്ങളുടെ ഏത് സഹായങ്ങളും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ റോഡിനും ഈ സ്ഥാപനത്തിനും ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.